Hi friends, welcome back to Ambadi's world. ഇന്ന് ഞാൻ ബ്രെഡ് കൊണ്ട് തയ്യാറാക്കിയ ഒരു 4 മണി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 2 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഇതിനായിട്ട് ഞാനൊരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അമ്പാടി സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന വെറും 2 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ആ ബ്രെഡിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. സമയമില്ലാത്തവർക്കാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കൂടാതെ ഇതിലേക്ക് ഇടാനായിട്ട് ഞാനൊരു തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവോള, ഒരു അരക്കഷ്ണം സവോള അതിങ്ങനെ മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു മുളക്, പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുക്കാം. 2 മുട്ട കൂടി എടുത്തിട്ടുണ്ട്. മുട്ടയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. അമ്പാടിക്ക് അധികം എരിവ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിടുന്നില്ല. പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചതിന് ശേഷം ഞാനതിലേക്ക് മുറിച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. എന്ന് വെച്ചാൽ അത് കടിക്കുന്ന രീതിയിൽ കിടക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഉള്ളിയിലേക്ക് കറിവേപ്പിലയും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മുട്ടയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. റൊട്ടിയുടെ മധുരവും ഇതിൻ്റെ ഉപ്പുമൊക്കെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഉള്ളിയും തക്കാളിയും ജസ്റ്റ് വഴറ്റിയിട്ട് ഞാൻ ആ മുറിച്ച് വെച്ച ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. റൊട്ടി ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ആ പാത്രത്തിലുണ്ടായിരുന്ന മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ റൊട്ടി ബുർജി റെഡിയായി. അമ്പാടി വരുമ്പോഴേക്കും അവന് കഴിക്കാനുള്ള റൊട്ടി ബുർജി റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വെറും 2 മിനിറ്റ് മാത്രം മതി. നിങ്ങളും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ തന്നെ കളർഫുൾ അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കാൻ കൂടുതൽ ഇഷ്ടമുണ്ടാവും. അതുപോലെ തന്നെ കഴിച്ചാൽ അവരുടെ വയറ് നിറയുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, കഴിച്ച് നോക്കണം. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും കഴിക്കാവുന്നതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.